ശ്വാസം നിലച്ചു പോകുന്ന കാഴ്ച. ബുർജ് ഖലീഫയിലെ 138-ാം നിലയിൽ നിന്നും ബേസ് ജമ്പിംഗ് അത്ലറ്റുകൾ ഓരോരുത്തരായി താഴേക്ക്.
I'm proud for my country, United Arab Emirates, especially Dubai.
കളിച്ചും ചിരിച്ചും ആഘോഷത്തോടെ അവർ താഴേക്ക് ചാടുമ്പോൾ ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്ന കാണികൾ.
When I meet everyone here, they cannot believe we will make it happen. Today, the dream is coming true.
UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും dubai കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പങ്കുവച്ച ഈ ദൃശ്യങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്.
My country, United Arab Emirates, especially Dubai. When I meet everyone here, they cannot believe we will make it happen. Today, the dream is coming true.
Exit 139 437 എന്ന പരാമർശത്തോടെയാണ് ഷെയ്ഖ് ഹംദാൻ വീഡിയോ പങ്കുവച്ചത്. 15 രാജ്യങ്ങളിൽ നിന്നുമുള്ള 31 മുൻനിര ബേസ് ജമ്പിംഗ് അത്ലറ്റുകൾ പ്രകടനത്തിൽ പങ്കാളികളായി. dubai മോളിനടുത്തും ഡൗൺ ടൗൺ പരിസരത്തുമായി അവർ പാരച്യൂട്ടിൽ സുരക്ഷിതരായി പറന്നിറങ്ങി. Mathrubhumi news, Dubai.